നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ PG ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് PGയുടെ കോമൺ പേപ്പർ ആയിട്ടുള്ള Foundational Skills for Research and Writing എന്ന പേപ്പറിലെ ഒന്നാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിന്റെ പേര് Bibliographic Sources for Research and Annotation എന്നാണ് ഈ മൂന്നാമത്തെ ബ്ലോക്കിന്റെ യൂണിറ്റിന്റെ പേര്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു യൂണിറ്റിലെ ബിബ്ലിയോഗ്രാഫി എന്താണെന്നുള്ളതാണ് പഠിക്കുന്നത്. ബിബ്ലിയോഗ്രാഫിയുടെ വേരിയേഷൻസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ബിബ്ലിയോഗ്രഫി എന്താണ് മലയാളത്തിൽ പറയുന്നത്. ഗ്രന്ഥസൂചി എന്ന് നമ്മൾ മലയാളത്തിൽ ബിബ്ലിയോഗ്രഫിയെ മലയാളീകരിച്ച് പറയാറുണ്ട്. അപ്പോൾ ബിബ്ലിയോഗ്രഫി എന്നത് ബിബ്ലിയോൺ ആൻഡ് ഗ്രാഫീൻ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ബിബ്ലിയോഗ്രഫി എന്ന ടേം ഡിറൈവ് ചെയ്തിരിക്കുന്നത്. Okay, so biblion, the term biblion means a book എന്നാണ്, ഒരു പുസ്തകം എന്നാണ് അർത്ഥം. Then graphein means to write, എഴുതുക എന്നുള്ളതാണ് ഗ്രാഫീൻ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ നമുക്ക് റൈറ്റിംഗ് അബൌട്ട് ബുക്ക് എന്നതിനെ ഇതിനെ ഒറ്റ ബിബ്ലിയോഗ്രഫി എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് പറയാനായിട്ട് പറ്റും. അപ്പൊ ബിബ്ലിയോഗ്രഫി എന്ന് പറഞ്ഞാൽ എന്താണ്? റൈറ്റിംഗ് അബൌട്ട് എ ബുക്ക്, ഒരു പുസ്തകത്തെ കുറിച്ച് എഴുതുന്നതിനെ. ശരി, ഇനി രണ്ട് തരം ബിബ്ലിയോഗ്രഫികളുണ്ട്. ടൈപ്സ് ഓഫ് ബിബ്ലിയോഗ്രഫി, അതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബിബ്ലിയോഗ്രഫിയിൽ ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് അനോട്ടേറ്റഡ് ബിബ്ലിയോഗ്രഫിയാണ്, അനോട്ടേറ്റഡ് ബിബ്ലിയോഗ്രഫി. രണ്ടാമത്തേത് സെലക്ടഡ് ബിബ്ലിയോഗ്രഫി. സോ എന്താണ് അനോട്ടേറ്റഡ് ബിബ്ലിയോഗ്രഫി എന്ന് നോക്കാം. ഇതില് നമുക്കറിയാം സൈറ്റേഷന് പുറമെ എന്താണ് സൈറ്റേഷൻ എന്ന് വെച്ചാൽ എന്താ? ഈ റിസർച്ചിൽ നമ്മൾ എവിടെ നിന്നാണ് ഈ ഒരു പെർട്ടിക്കുലർ ഇൻഫർമേഷൻ നമ്മൾ ഗ്യാദർ ചെയ്തിരിക്കുന്നത്, എടുത്തിരിക്കുന്നത് എന്നതിനെ സൈറ്റ് ചെയ്യുന്നതാണ്. അതായത് ഇന്ന പുസ്തകത്തിലെ ഇന്ന ആളുടെ ഇന്ന പുസ്തകത്തിലെ ഇത്രാമത്തെ ചാപ്റ്ററിലെ ഇത്രാമത്തെ പേജിലെ ഈ ഒരു ടേം ആണ് അല്ലെങ്കിൽ കൊട്ടേഷൻ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് എന്ന് ഉള്ളത് സ്പെസിഫൈ ചെയ്യുന്നതിനാണ് സൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഇങ്ങനെയുള്ള ജസ്റ്റ് ഒരു സൈറ്റേഷന് പുറമെ ആ കാര്യത്തെ കുറിച്ച് ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ കൂടി കൊടുക്കും, അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തെ കുറിച്ച് ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ കൂടി കൊടുക്കുന്നതിനെയാണ് നമ്മൾ അനോട്ടേറ്റഡ് ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത്. അനോട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഈ കാര്യകാരണ സഹിതം ഒക്കെ വ്യക്തമാക്കി പറയുന്നതിനെയാണ് നമ്മൾ അനോട്ടേഷൻ. ഇപ്പൊ നമുക്ക് ഇംഗ്ലീഷിലൊക്കെ അനോട്ടേഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട് അല്ലെ? ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഒക്കെ പഠിക്കുന്നവർക്കറിയാം അനോട്ടേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സന്ദർഭം വിവരിച്ച് ആശയം വ്യക്തമാക്കുക എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്. സോ ഈ അനോട്ടേറ്റഡ് ബിബ്ലിയോഗ്രഫിയിൽ ജസ്റ്റ് ഒരു സൈറ്റേഷന് പുറമെ അല്പം വിശദമായിട്ട്, എന്നാൽ അതിന്റെ ഒരു ബ്രീഫ് രത്ന ചുരുക്കം കൂടി ഉൾക്കൊള്ളുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ, ഈ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻ കൂടി അതിൽ ഉൾപ്പെടുത്തും. ഇന്ന ആളുടെ പുസ്തകമാണെന്ന് അതിന്റെ സൈറ്റേഷനിൽ ഉണ്ടാകും. പക്ഷെ നമ്മൾ കുറച്ചും കൂടി അദ്ദേഹത്തിന്റെ ഒരു പ്രാധാന്യം, ഈ പുസ്തകത്തിന്റെ, ഇപ്പൊ ഒരു മലയാള ഭാഷയിലുള്ള ഒരു പുസ്തകമാണെങ്കിൽ മലയാള ഭാഷയിൽ ഈ പുസ്തകത്തിന്റെ റോൾ എന്താണ് എന്ന കാര്യങ്ങളൊക്കെ അല്പം വിശദീകരിച്ച് എഴുതുന്നതിനെയാണ് നമ്മൾ അനോട്ടേറ്റഡ് ബിബ്ലിയോഗ്രഫിയിൽ കാണാറുള്ളത്. രണ്ടാമത്തേത് സെലക്റ്റഡ് ബിബ്ലിയോഗ്രഫിയാണ്. സെലക്റ്റഡ് ബിബ്ലിയോഗ്രഫി എന്ന് പറഞ്ഞാൽ just lists only the most relevant or significant sources directly related to the research topic. അപ്പോൾ ഈ റിസർച്ച് ടോപ്പിക്കുമായിട്ട് വളരെ ഡയറക്റ്റ്, നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള, അതുമായിട്ട് മോസ്റ്റ് റെലവെന്റ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം സൈറ്റ് ചെയ്യുന്നതിനെയാണ് സെലക്റ്റഡ് ബിബ്ലിയോഗ്രഫി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ രണ്ട് ടൈപ്പ് ബിബ്ലിയോഗ്രഫി പഠിച്ചു. അതുപോലെ ബിബ്ലിയോഗ്രഫി എന്ന പദം ബിബ്ലിയോൺ ആൻഡ് ഗ്രാഫീൻ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഡിറൈവ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ പഠിച്ചു. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് ബിബ്ലിയോഗ്രാഫിയുടെ കീ കോമ്പണൻസ് എന്തൊക്കെയാണെന്നാണ്. പ്രധാനപ്പെട്ട കോമ്പണൻസ് എന്താണ് ബിബ്ലിയോഗ്രഫിയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എന്ന കാര്യമാണ് നമ്മൾ ഇനി നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ തീർച്ചയായിട്ടും ഓതേഴ്സ് നെയിം ആണ്. ഓതറുടെ, ഇത് എഴുതിയ, ഇപ്പൊ നമ്മൾ സൈറ്റ് ചെയ്യുന്ന പുസ്തകം, ആ പുസ്തകം എഴുതിയത് ആരാണ്, അദ്ദേഹത്തിന്റെ നെയിമാണ് ആദ്യമായിട്ട് മെൻഷൻ ചെയ്യുന്നത്. ഇപ്പൊ ബിബ്ലിയോഗ്രഫി എന്താണെന്ന് അറിയാം എന്ന് വിശ്വസിക്കുന്നു. അതായത് നമ്മളൊരു പുസ്തകം, ഒരു റിസർച്ച് എഴുതുന്ന സമയത്ത് നമ്മൾ ആ റിസർച്ച് എഴുതുന്നതിന് വേണ്ടിയിട്ട് റെഫർ ചെയ്തിരിക്കുന്ന പുസ്തകം, ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ ഗാന്ധിജിയുടെ ഓട്ടോബയോഗ്രഫി നമ്മൾ റെഫർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കും. അപ്പോ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ ആത്മകഥ നമ്മൾ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ആ വർക്കിന്റെ ഓതറുടെ പേര് മഹാത്മാഗാന്ധിയുടെ പേര് ആണത്. അപ്പോ അത് ആ ഒരു പേര് അതാണ് ഒന്നാമതായിട്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. So author's name. ഇനി എങ്ങനെയാണ് ഈ ഓതറുടെ നെയിം നമ്മൾ എഴുതുന്നത്? ഇപ്പം മഹാത്മാഗാന്ധി, നമുക്ക് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി അല്ലെങ്കിൽ MK Gandhi എന്നത് നമ്മൾ എഴുതുമ്പോൾ ആ ഫസ്റ്റ് നെയിം ലാസ്റ്റും ലാസ്റ്റ് നെയിം ഫസ്റ്റുമായിട്ടാണ് എഴുതുന്നത്. അപ്പോൾ ഗാന്ധി MK എന്നാണ് പേരിൽ വരുന്നത്. അപ്പോൾ ഗാന്ധി MK. John Smith എന്ന പേര് സ്മിത്ത് ജോൺ എന്നാണ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് നെയിം അല്ലെങ്കിൽ സർനെയിം ആദ്യവും ഫസ്റ്റ് നെയിം ലാസ്റ്റുമായിട്ടാണ് ഓതേഴ്സ് നെയിം എഴുതുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. Then the title of the work, second key component എന്ന് പറയുന്നത് പുസ്തകത്തിന്റെ പേരാണ്. അപ്പോൾ ആദ്യം ഓതറുടെ പേരെഴുതുക, then പുസ്തകത്തിന്റെ പേരെഴുതുക. പുസ്തകത്തിന്റെ പേരെഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ.
ഈ ബുക്കിന്റെയോ ജേർണലിന്റെയോ പേര് ഇറ്റാലിക്സിൽ ചരിച്ചാണ് എഴുതുന്നത്. അതുപോലെ അതിൽ എന്തെങ്കിലുമൊക്കെ കൊട്ടേഷൻസ്, ആർട്ടിക്കിൾസോ അല്ലെങ്കിൽ ചാപ്റ്ററുകളൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊട്ടേഷന്റെ ഉള്ളിലായിട്ടാണ് എഴുതുന്നത്. അതായത് നമ്മൾ ആ പുസ്തകത്തിന്റെ പേര്, ടൈറ്റില് ഇറ്റാലിക്സിൽ എഴുതണം. പിന്നീട് അതിന്റെ ഏത് ചാപ്റ്റർ ആണ്, ഏത് ലൈനാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മെൻഷൻ ചെയ്യുന്നത് കൊട്ടേഷന്റെ ഉള്ളിലായിട്ട് മെൻഷൻ ചെയ്യുക. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നാമത്തേത് നെയിം ആണ്. നെയിം ഫസ്റ്റ് നെയിം ലാസ്റ്റും ലാസ്റ്റ് നെയിം ഫസ്റ്റുമായിട്ട് എഴുതുന്നു ഓതറുടെ നെയിം. രണ്ടാമത്തേത് ടൈറ്റിലാണ്, ബുക്കിന്റെ ടൈറ്റില്, പേര്, ബുക്കിന്റെ പേര് ഇറ്റാലിക്സിലും അതുപോലെ കൊട്ടേഷന്റെ ഉള്ളിലായിട്ട് ആർട്ടിക്കിളും ജേർണലൊക്കെയാണ് എഴുതുന്നത്. Then publication informations ആണ് അടുത്തത്. ഏത് പബ്ലിഷേഴ്സ് ആണ്, അതുപോലെ ആ പബ്ലിഷർ ആ ഒരു സ്ഥാപനത്തിന്റെ പ്ലേസ് എവിടെയാണ്, അതിന്റെ അങ്ങനെയുള്ള ഇയർ ഓഫ് പബ്ലിക്കേഷൻ, അങ്ങനെയുള്ള ഒരു പബ്ലിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റ്, ഇന്ന ഇയറിലെ പുസ്തകം ഇറങ്ങി. അതുപോലെ ഇപ്പൊ DC books ആണെങ്കിൽ DC books Kozhikode, അങ്ങനെ ആ ഒരു രീതിയിലാണ് അത് എഴുതുന്നത്. പിന്നീട് വരുന്നത് പേജ് നമ്പർ ആണ്. കോമ്പോണന്റ് പേജ് നമ്പർ, എത്രാമത്തെ പേജ് ആണ് അത് പേജ് നമ്പർ എഴുതുക. Then other informations, അതായത് ആ പുസ്തകവുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ. അപ്പൊ ഉദാഹരണത്തിന് നമ്മൾ വോളിയം, എത്രാമത്തെ വോളിയമാണ് ഈ പുസ്തകം. ഇപ്പോ 12 വോളിയങ്ങളൊക്കെയുള്ള പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന ഇപ്പൊ ഹോർത്തൂസ് മലബാറിക്കസ് അല്ലെങ്കിൽ ഏത് ഗ്രന്ഥമാണോ നമ്മൾ അതിനെ ഫോളോ ചെയ്യുന്നത്, അതിന് 12 വാല്യങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ ഏത് വാല്യത്തിലാണോ നമ്മൾ പറയുന്ന കാര്യമുള്ളത് എന്നുള്ളത്. ഇപ്പൊ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം നമ്മൾ അവിടെ മെൻഷൻ ചെയ്തു. സൈറ്റേഷനിൽ നമ്മൾ ആദ്യം ടൈറ്റിൽ ഓഫ് the work mention ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോ അതിന് മൂന്നാമത്തെ വോള്യമാണ് നമ്മൾ റെഫർ ചെയ്തിട്ടുള്ളതെങ്കിൽ ആ വോള്യം അവിടെ സ്പെസിഫൈ ചെയ്യാം. അതുപോലെ തന്നെ നമ്പർ ഓഫ് എഡിഷൻ, എത്രാമത്തെ എഡിഷൻ ആണ്. ചിലപ്പോ ഒരുപാട് എഡിഷൻസ് പോവാറുണ്ട്, പുസ്തകങ്ങൾ വീണ്ടും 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 ഇറങ്ങാറുണ്ട്. അപ്പൊ എത്രാമത്തെ എഡിഷനിലാണ്. പിന്നെ അതുപോലെ അതിന്റെ URL data, digital ആയിട്ടുള്ള കാര്യങ്ങള്, QR കോഡുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം ഞാൻ ഒന്നും കൂടി പറയുന്നു. കീ കോമ്പണൻസ് ആണ് ഓതറുടെ പേര്, ടൈറ്റില്, അതുപോലെ പബ്ലിക്കേഷൻ, അതിന്റെ ഡീറ്റെയിൽസ്, പിന്നീട് page number, then other informations. അതാണ് ബിബ്ലിയോഗ്രഫിയുടെ പ്രധാനപ്പെട്ട കോമ്പണൻസ്. ഇനി Bibliographic sources for research and annotation. നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത് ബിബ്ലിയോഗ്രാഫിക് സോഴ്സസിനെ കുറിച്ചാണ്. എന്തിൻ്റെതാണ്? റിസർച്ചിനും അനോട്ടേഷനും നമ്മൾ ഉപയോഗിക്കുന്ന ബിബ്ലിയോഗ്രഫിയുടെ ഏതെല്ലാം സോഴ്സുകളാണ് ബിബ്ലിയോഗ്രഫിക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന കാര്യമാണ് ഇനി നമ്മൾ പറയുന്നത്. ഒന്നാമത്തേത് ബുക്സ് ആണ്.
സ്വാഭാവികമായിട്ടും ബിബ്ലിയോഗ്രഫിയിൽ നമ്മൾ പലതരത്തിലുള്ള പുസ്തകങ്ങൾ റെഫർ ചെയ്യാറുണ്ട്. അപ്പൊ ആ പുസ്തകങ്ങൾ ഒരു ബിബ്ലിയോഗ്രാഫിക് സോഴ്സ് ആണ്. Then academic journals. ഇപ്പോൾ യൂണിവേഴ്സിറ്റികളൊക്കെ യൂണിവേഴ്സിറ്റികളുടെ പബ്ലിക്കേഷൻസ് വരാറുണ്ട്, ജേർണലുകളൊക്കെ പബ്ലിഷ് ചെയ്യും. കൂടാതെ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് ഫെലോസ് പഠിച്ച അല്ലെങ്കിൽ അവര് ഗവേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ റിസർച്ചുകളൊക്കെ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യാറുണ്ട്. അത്തരം ഒരു എഡ്യൂക്കേഷണൽ വാല്യൂ ഉള്ള അക്കാഡമിക് ജേർണലുകൾ ഒരു ബിബ്ലിയോഗ്രഫിയുടെ സോഴ്സ് ആയിട്ട് പരിഗണിക്കാറുണ്ട്. Then conference proceedings, ഒരു കോൺഫറൻസിന്റെ റെക്കോർഡിങ്സ്, ആ റെക്കോർഡഡ് പ്രൊസീഡിങ്സ്, ഇതെല്ലാം നമുക്ക് ബിബ്ലിയോഗ്രഫിയുടെ സോഴ്സ് ആയിട്ട് പരിഗണിക്കാം. Then തീസിസുകൾ, ഡെസേർട്ടേഷൻസ്, ഇപ്പൊ നിങ്ങൾ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷന്റെ സമയത്തൊക്കെ ചെയ്യുന്ന ഡെസേർട്ടേഷൻസ് ഒക്കെ നമുക്ക് വളരെ നല്ല രീതിയിൽ കുറ്റമറ്റ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു റിസർച്ച് തീസിസ് അല്ലെങ്കിൽ ഒരു ഡെസേർട്ടേഷൻ നമുക്ക് ഒരു ബിബ്ലിയോഗ്രഫി സോഴ്സ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. അവിടെ നമ്മൾ പേരിന്റെ ടൈറ്റിലിന്റെ സ്ഥലത്തൊക്കെ ഏതാണോ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ഡെസേർട്ടേഷൻ, അതിന്റെ ഓതർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, റിസർച്ച് ഫെലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തുക. Then government publications ആണ്. ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ പലതരത്തിലുള്ള പബ്ലിക്കേഷൻസ്, ഇപ്പൊ ചരിത്ര മ്യൂസിയം ഒക്കെ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ കേരള ചരിത്രമൊക്കെ നമുക്ക് പല വോള്യങ്ങളിലായിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം നമുക്ക് ബിബ്ലിയോഗ്രഫിയുടെ സോഴ്സ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഇനി വെബ്സൈറ്റ്, ഓൺലൈൻ റിസോഴ്സുകളും ഇതുപോലെ തന്നെ നമുക്ക് ബിബ്ലിയോഗ്രഫിയുടെ സോഴ്സ് ആണ്. ഒതന്റിക് ആയിട്ടുള്ള വെബ്സൈറ്റുകളെ നമുക്ക് ബിബ്ലിയോഗ്രഫിയുടെ സോഴ്സ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. അതുപോലെ അത് നമുക്കതിൽ സ്പെസിഫൈ ചെയ്യുകയും ചെയ്യാം. പിന്നെ ഓൺലൈൻ പോർട്ടലുകൾ, അപ്പൊ ഇത്തരം പോർട്ടലുകളുടെ വിശ്വാസ്യത പലതവണ അതിന്റെ റിലയബിലിറ്റി, റെപ്ലിക്കബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഈ ബിബ്ലിയോഗ്രഫിയെ കുറിച്ച് പഠിക്കാനുള്ളത്. ബിബ്ലിയോഗ്രഫി താരതമ്യേന വളരെ ചെറിയ ഒരു യൂണിറ്റ് ആണ്, പക്ഷേ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു യൂണിറ്റ് ആണ്. അപ്പൊ നന്നായിട്ട് പഠിക്കുക. Thank you.